മൺട്രോത്തുരുത്ത് കിടപ്പുറത്ത് യുവാവിനെ വെട്ടിക്കൊന്ന കേസിലെ പ്രതിയായ വണ്ടിച്ചോർ എന്നറിയപ്പെടുന്ന അമ്പാടിയെ ഈസ്റ്റ് കല്ലട പോലീസ് തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ.
വിട്ടോ വിട്ടോ വിട്ടോ, ഓടി എത്താറായി. ആ.
മോനെ, ബൈക്ക് എടുക്കുന്നു.
ബൈക്കിലോ? ഈ ആയുധം കടലിൽ പിന്നെ വീട്ടിന് മുന്നിൽ ദാ, വെക്ക്. വെക്ക്, വെക്ക്, പൊതിഞ്ഞോ പൊതിഞ്ഞോ. എവിടെയൊക്കെ ഉണ്ടോ?
ഞാറക്കല്ലയിൽ കോതരം വാർഡ് നടന്നൊരു കൊലപാതകമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പം പറയാ ഈ ചാനലിൽ വന്നേക്കുന്നത്. ഇന്നലെ ഈ കല്ലുമുട്ട് ചെമ്പകന്തുരുത്ത് ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് നടന്നൊരു കൊലപാതകമാണത്. അപ്പോൾ അവൻ ആ ഉത്സവത്തിന് അവിടെ വന്ന് അവിടുത്തെ നിറയും പറയെല്ലാം അടിച്ച് പൊളിച്ചിട്ടാണ് അവനെ പിടിച്ചു മാറ്റി വിട്ടതാണ്. എന്നിട്ട് അവൻ വന്ന് വെച്ച് കണ്ണങ്കാട് റെയിൽവേ പാളത്തിന്റെ മുകളിൽ ചാവാൻ കിടന്നു. ചാവാൻ കിടന്നവനെ രക്ഷിക്കാൻ ശ്രമിച്ചവനെയാണ് ഇപ്പം അവൻ വെട്ടിക്കൊന്നിരിക്കുന്നത്. അപ്പോൾ യവൻ പോലീസിനെ 7:50-ന് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനെ നമ്മൾ ഈ വിവരം അറിയിക്കുകയും ഈ വിവരം അറിയിച്ചതിന് ശേഷം ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ വന്ന പ്രതികരണം എന്ന് വെച്ചാൽ ഒരു ജീപ്പേ ഉള്ളൂ, ഇപ്പം വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് തൊട്ട് 100 മീറ്റർ അകലെ പോലീസുണ്ട്, ഈ ഉത്സവത്തോടനുബന്ധിച്ച് പോലീസുണ്ട്. ഞാൻ പറഞ്ഞു, സാറേ 100 മീറ്റർ അകലെ പോലീസുണ്ടല്ലോ. അപ്പം പറഞ്ഞു ഇപ്പം വരും, നിങ്ങൾ പിടിച്ചു വെച്ചോളാൻ പറഞ്ഞു. പക്ഷേ പോലീസും വന്നില്ലൊന്നുമില്ല. അവൻ്റെ കഴുത്തിൽ വെട്ട് കൊണ്ടതിന് ശേഷമാണ്, വെട്ടുകൊണ്ട് ഒരു 15-20 മിനിറ്റിന് ശേഷമാണ് പോലീസ് അവിടെ എത്തിയത്. ഈ പോലീസ്, ശാസ്താംകോട്ട പോലീസിൻ്റെ അനാസ്ഥയാണ് ഈ ഒരു മരണത്തിന് കാരണം.